അതുപോലെ തന്നെ മറ്റൊരു വിഷയം നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുകയാണല്ലോ. വളരെ വാശിയേറിയ തെരഞ്ഞെടുപ്പിലേക്കാണ് നമ്മുടെ കേരളം അടുത്തുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കപ്പെട്ടു പ്രഖ്യാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ മുൻകാലങ്ങളിലൊന്നും കാണാത്ത എന്തെങ്കിലും പ്രത്യേകത പാതാർ ഫൈസി ഉസ്താദ് കാണുന്നുണ്ടോ ഈ കൊല്ലം?
ഇത് ഒരു സങ്കടകരമായ കാര്യമാണ്. ഇക്കാലം അത്രയും നമ്മൾ സ്നേഹിച്ച് ആദരിച്ച് അതല്ലെങ്കിൽ പ്രവർത്തിച്ചു പോന്നിരുന്ന നമ്മളെന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷം ആളുകളും സമസ്ത പ്രവർത്തകരായ ബഹുഭൂരിപക്ഷം ആളുകളും പ്രവർത്തിച്ചു പോന്നിരുന്ന ഒരു പാർട്ടിക്ക് വന്ന ദയനീയ അവസ്ഥയിൽ മറ്റുള്ളവർക്ക് ഉള്ളതിനേക്കാൾ വേദന നമുക്കുണ്ട്. ഈ സമീപകാലത്തായി ഷജറകൾ, സമസ്ത വിരോധികൾ, ലീഗ് വിരോധികൾ, പാണക്കാട് വിരോധികൾ എന്ന് നാഴികക്ക് നാൽപ്പതിനായിരം വട്ടം പറഞ്ഞ ആളുകളൊക്കെ ഇതാ പെട്ടെന്ന് കളം മാറി ഞങ്ങൾ വത്തക്ക ലീഗായിരുന്നു എന്ന് തെളിയിച്ചിരിക്കുന്നു. ഇവിടെ ചില ആളുകൾ പിടിച്ചു തള്ളാനും ചില ആളുകൾ പൊട്ടിക്കരയാനും വിധിക്കപ്പെട്ടു എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇതുവരെ അവർ പറഞ്ഞിരുന്ന ലീഗ് സ്നേഹമൊന്നും അത് ആത്മാർത്ഥമായിരുന്നില്ല എന്നും ബോധ്യമാകുന്നു. ഇപ്പൊ നോക്കി, നമ്മളൊക്കെ ജനിച്ചത് മുതൽ വോട്ട് ഉണ്ടായത് മുതൽ കോണിക്ക് നിർലോഭം കുത്തി, അതല്ലെങ്കിൽ കോണി പറയുന്ന കൈപ്പത്തിക്ക് കുത്തി, ഇന്ന് വരെ അവരിൽ നിന്ന് ഒരു ചായ, ഒരു കാലിച്ചായ പോലും കുടിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഇന്ന സ്ഥാനം തരണേ, പാർട്ടിയിൽ ഇന്നതമായ ഒരു അഭിപ്രായം, പിന്നെ ഒരു അവസരങ്ങൾ നൽകണേ ചോദിച്ചിട്ടേ ഇല്ല. ഇലക്ഷൻ വരും, കുത്തും, നമ്മൾ പോകും, അവരതുമായി പോകും എന്നായിരുന്നു. പക്ഷെ ഇപ്പം നടന്ന് എന്നിട്ടും അവർ അവർ നമ്മെക്കുറിച്ച് പറഞ്ഞു, അവർ ലീഗ് വിരോധികളാണ്, പാണക്കാട് വിരോധികളാണ്. ഒരുപാട് ഉപ്പമാര്, ഉമ്മ ഉപ്പമാര്, ജ്യേഷ്ഠാനുജന്മാർ തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്തു. ഇവരൊക്കെ സഖാക്കളാണോ, ഇവരൊക്കെ പിന്നെ കമ്മ്യൂണിസ്റ്റുകാരാണോ, ഇവരൊക്കെ തലപ്പാവ് ധരിച്ചുകൊണ്ട് സി പി എം പ്രചാരകരാണോ എന്നൊക്കെ അവർ ഈ സംശയിക്കുന്ന ഒരുപാട് ആളുകൾ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾ ലീഗ് വിരോധി, ലീഗ് വിരോധി, ലീഗ് വിരോധി എന്ന് പറഞ്ഞിട്ട് പോലും നമ്മളാരും വേറെ ഒരു പാർട്ടി തേടി പോയിട്ടില്ല. പക്ഷെ ഇതാ ഇപ്പോൾ സീറ്റ് കിട്ടിയില്ല, പരിഗണിച്ചില്ല, പരിഹസിച്ചു എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ ഇക്കാലം അത്രയും കൊണ്ട് നടന്നിരുന്ന പാർട്ടി ഉപേക്ഷിച്ച് മറുകണ്ട് ചാടിപ്പോകുന്നു. നമുക്ക് മനസ്സിലാകുന്നത് ഇവരിവിടെ ലീഗ് ലീഗ് പാർട്ടി സ്നേഹം എന്ന് പറയുന്നത് സ്വന്തത്തിലേക്ക് വല്ലതും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ചില ആളുകൾക്ക് ചില ചില കാരണങ്ങൾ വെച്ചുകൊണ്ട് പിന്നെ പാർട്ടി സ്ഥാനം കൊടുക്കുന്നു. അത് പാർട്ടി അണികളുടെ വിശ്വാസ്യതയോ അനുബ അവരുടെ താല്പര്യമോ പരിഗണിക്കുന്നില്ല. ചില ആളുകൾ യോഗ്യരായിട്ട് പോലും അവരെ പുറന്തള്ളപ്പെടുന്നു. ചിലരെ ഉയർച്ചയെ ഭയപ്പെട്ടുകൊണ്ട് അവരെ റിമൂവ് ചെയ്യപ്പെടുന്നു. ഇങ്ങനെയുള്ള വലിയ ഗുരുതരമായ സംഭവങ്ങൾ പാർട്ടിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഒറ്റപ്പെട്ടതല്ല, വ്യാപകമാണ്. ഇതിനു മുമ്പ് നമ്മൾ കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞിരുന്നു, വളരും തോറും പിളരുക, പിളരും തോറും വളരുക എന്ന് പറഞ്ഞ്. കാരണം ഇംഗ്ലീഷിലായി അക്ഷരമാല വെച്ചുകൊണ്ട് എ ബി സി ഡി വെച്ചുകൊണ്ട് ഓരോ ഗ്രൂപ്പ് കോൺഗ്രസിൽ ഉണ്ട് എന്ന്. കോൺഗ്രസ് ഒരുപാട് നന്നായിട്ടുണ്ട്, ഒരുപാട് നന്നായിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ കോൺഗ്രസിൻ്റെ പ്രശ്നപരിഹാരത്തിൻ്റെ ഫോർമുല നോക്കിയിരുന്ന മുസ്ലിം ലീഗ് ഇതാ കേടുവരുന്നു എന്ന് ഭയപ്പെടുന്നു. ഇന്ന് പോക്കർ സാഹിബ് പറഞ്ഞ വാക്കൊക്കെ വളരെ ഗൗരവമുള്ള വാക്കാണ്. പാർട്ടിയെ നിയന്ത്രിക്കാൻ ആളില്ല എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞത് ഫാഷിസം വരുമ്പോൾ, അതിൽ സി പി എമ്മിൻ്റെ ലിബറലിസം വരുമ്പോൾ പ്രതിരോധത്തിൻ്റെ പടച്ചട്ടയായി കണ്ടിരുന്ന ഒരു പാർട്ടി അസ്ഥിരപ്പെടുന്നു എന്നത് അപകടകരമായ കാര്യമാണ്. അത് ബോധമുള്ള ആൾ ചിന്തിക്കേണ്ട വിഷയമാകുന്നു. അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവർ സ്വകാര്യം പരിഹരിക്കുന്നില്ല. പാണക്കാട്ടേക്ക് ഇടിച്ച് കയറുന്നു ഒരു, എന്നിട്ട് അവിടെ സ്വാധീനിക്കുന്നു, അതിൽ അനുബന്ധമായ നേതാക്കന്മാരെ സ്വീകരിക്കുന്നു, സ്വാധീനിക്കുന്നു. അവിടെ നിന്ന് സ്ഥാനാർത്ഥിത്വം നേടിയെടുത്ത് നാട്ടിൽ വന്ന് ഞങ്ങൾ സ്ഥാനാർത്ഥികളാണെന്ന് പറയുന്ന ദയനീയ അവസ്ഥ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇല്ലാത്തൊരു പൊട്ടിക്കരച്ചിലും പൊട്ടിച്ചിരിയും ഉണ്ട്. കാരണം നമ്മെക്കുറിച്ചായിരുന്നു പറഞ്ഞത് സി പി എമ്മുകാർ, സി പി എം പ്രചാരകർ, പിന്നെ ലിബറലിസം പ്രചരിപ്പിക്കുന്നവർ. എവിടെ അവരൊക്കെ? എവിടെയാണ് അവരൊക്കെ? സീറ്റിൻ്റെ പേരിൽ പൊട്ടിത്തെറിച്ച് പൊട്ടിക്കരയുന്നവരോട് ഞങ്ങൾ ചോദിക്കട്ടെ, സമസ്തയുടെ പ്രവർത്തകർ അതിൻ്റെ ആദർശം ഉയർത്തിപ്പിടിച്ചപ്പോൾ, അതിൻ്റെ പ്രവർത്തകരെ വേദനിപ്പിച്ചവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ, പ്രതിരോധിക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ നിങ്ങൾ പറഞ്ഞ വാക്കായിരുന്നു ലീഗ് വിരോധികൾ, പാണക്കാട് വിരോധികൾ. നിങ്ങൾക്ക് പാണക്കാട് വിരോധം ഇല്ല എങ്കിൽ എങ്ങനെ പാർട്ടിയിൽ ഈ രൂപത്തിൽ പിന്നെ ശിഥിലീകരണമുണ്ടായി, ഈ രൂപത്തിൽ പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നമായി ഇങ്ങനെ പാർട്ടി മാറി? അത് നിങ്ങളുടെ ഉള്ളിലുള്ള വത്തക്ക ലീഗ് വെളിവായി എന്ന് മാത്രമേ പറയുള്ളൂ. ഞങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്ന ആരോപണങ്ങൾ ഓരോന്നായി നിങ്ങളിൽ വെളിവാകുന്നു എന്നത് ഞങ്ങൾ കൗതുകത്തോടെ നോക്കിക്കാണുന്നു.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർ പിന്നെ നമ്മളെക്കുറിച്ച് ഇതൊക്കെ പറയുമ്പോൾ സി പി എം ആണ്, അല്ലെങ്കിൽ സി പി എം ചാരന്മാരാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ പറഞ്ഞ ആളുകളാണിപ്പോൾ ഈ മറുകണ്ഠം ചാടാൻ വേണ്ടിയിട്ടൊക്കെ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് നേതൃത്വം വഴങ്ങാതെ വരുമ്പോൾ മറുകണ്ഠം ചാടാൻ വേണ്ടി നിൽക്കുന്നത്. ചില ആളുകളൊക്കെ ആരോപിക്കുന്ന, അപ്പോൾ അവരാവശ്യപ്പെടുന്ന കാര്യങ്ങൾ ന്യായമാണ്. ഇപ്പോൾ ഈ മായനാജിൻ്റെ നാട്ടിലൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇയാൾ ഇയാളുടെ സ്വന്തം ഇഷ്ടത്തിന് അനുസരിച്ച് ലീഗിനെ കൊണ്ടുപോകാൻ, അത് നേതൃത്വത്തിൻ്റെ പിന്തുണയോടെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ, പിന്തുണ എന്ന് പറയുമ്പോൾ ഇയാൾക്ക് അതിനുള്ള സ്വാധീനിക്കാനുള്ള ചില അടവുകളും നയങ്ങളൊക്കെ ഉണ്ട്. കുറേ ആയല്ലോ ഈ പരിപാടി സമസ്തയിലും ലീഗിലൊക്കെ നടത്തുന്നത്. അപ്പോൾ അവിടുത്തെ പച്ച ലീഗുകാരാണ്, വത്ത ശരിക്ക് പറഞ്ഞാൽ അവർ വത്തക്ക ലീഗുകാരെന്ന് പറയാൻ പറ്റൂല, ശരിക്ക് പച്ച ലീഗുകാരാണ് ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ന്യായമായിട്ട് നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പരിഹാരം കാണാത്ത കാണാതെ വന്നപ്പോഴാണ് ഈ കടുംകൈക്ക് അവർ മുതിരുന്നത്. അതായത് സ്വതന്ത്രമായി മത്സരിക്കാനും ചില ആളുകൾ സി പി എമ്മിലേക്ക് മാറാനും, അതായത് സി പി എമ്മിലേക്ക് ഒരു തവണ മാറിയിട്ടെങ്കിലും ഇവർക്കൊരു മറുപടി കൊടുക്കുക എന്നതാണ് ഒരു വിഭാഗം ചിന്തിക്കുന്നത്. അപ്പോൾ എന്നിട്ടെങ്കിലും നേതൃത്വം ഒന്ന് മാറട്ടെ എന്ന് പോലും ആലോചിക്കുന്ന ആളുകളുണ്ട്.
അവിടെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ പള്ളി പരിപാലിക്കുന്ന മിക്ക ആളുകളും മഹല്ലുകളിലുള്ള പള്ളിയുമായി അനുബന്ധമായ മേഖലയിൽ ബന്ധപ്പെടുന്ന മിക്ക ആളുകളും മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരാണ്, പ്രവർത്തകന്മാരാണ്. ഈ സാധു ആളുകൾക്ക് ഉള്ളിലിരിക്കുന്ന കളികളൊന്നും അറിയില്ല. ഒരു സംഭവം പറയാം. ഖാദി ഫൗണ്ടേഷൻ ഉണ്ടാക്കി. ഖാദി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയപ്പോൾ അവിടെ പറഞ്ഞത് പാണക്കാട് തങ്ങന്മാരെ ഇതാ ഒഴിവാക്കാൻ വേണ്ടി ഷജറ വിഭാഗം വന്നിരിക്കുന്നു, നമ്മളെല്ലാം സംഘടിക്കണം. അങ്ങനെ സ്വകാര്യം സ്വകാര്യം പറഞ്ഞ് പള്ളിയിലെ ഉസ്താദിനോട്, മുഅദ്ദിനോട്, മദ്രസ മുഅല്ലിമിനോട്, സംഘടനാ പ്രവർത്തകരോടൊക്കെ ഇവർ കാണുമ്പോൾ ചിരിക്കുമെങ്കിലും ഉള്ളിൽ സംശയം വെച്ചിങ്ങ് നടക്കുകയായിരുന്നു. ഇവർ പാണക്കാട് വിരോധികളാണ്, തങ്ങളെ പറ്റൂല, ഇവിടെ ലീഗാരെ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട്. അതേസമയം ഇവിടെ താപ്പാന്മാരായ ചില ആളുകളുണ്ട്. ഞാൻ പോക്കർ സാഹിബിൻ്റെ വാക്ക് ഉപയോഗിച്ചത് താപ്പാന്മാരായ ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പാണക്കാട് കുടുംബവുമായി വലിയ ബന്ധമാണ്, ഞങ്ങൾ പാർട്ടിക്കുമായിട്ട് ജീവിക്കുന്നവരാണ് എന്നൊരു പ്രൊപ്പഗണ്ട ഉണ്ടാക്കി അവർ ഈ പാവപ്പെട്ടവരെ പിന്നെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ഈ പാവപ്പെട്ട ജനങ്ങളെ നിഷ്കളങ്കരായ ഉപ്പമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉസ്താദുമാർക്കെതിരെ, സംഘടനാ പ്രവർത്തകർക്കെതിരെ, പള്ളിയിലെ മുഅദ്ദിനെതിരെ വരെ അവർ കരുക്കൾ നീക്കി അവർ വെറുപ്പിൻ്റെ വിദ്വേഷ വിത്ത് മുളപ്പിച്ചു കഴിഞ്ഞു. ഞാൻ പാവപ്പെട്ട ഉസ്താദ് പിന്നെ നിഷ്കളങ്കരായ ഉപ്പമാരോടാണ് സൂചിപ്പിക്കുന്നത്, ഇവിടെ നിങ്ങളെ വിറ്റ് കാശാക്കി ആ കാശ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉദ്യോഗ പിന്നെ അധികാര മേഖല കെട്ടിപ്പടുക്കുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. അവരെ നിങ്ങൾ തിരിച്ചറിയണം. ഇവിടെ ആരും പുതുതായി പാണക്കാട് വിരോധികൾ ഉണ്ടായിട്ടില്ല, പാർട്ടി വിരോധികളും ഉണ്ടായിട്ടില്ല. വസ്തുതയാണ്, പാർട്ടി വിരോധികളും പാണക്കാട് വിരോധികളും ഉള്ളത് പച്ചക്കൊടി പിടിച്ച ലീഗുകാർക്കിടയിൽ തന്നെയാണ് എന്ന് ഞങ്ങൾ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പാവപ്പെട്ട ഉപ്പമാരാണ്, അവർക്ക് പള്ളി മദ്രസ അനുബന്ധമായ കാര്യം, അത് കഴിഞ്ഞാൽ അവർ രാഷ്ട്രീയം, അവർ വലിയ സംഭവമായി ഈ പാദത്തായി കാണുന്ന ആളുകളുണ്ട്. പാർട്ടി ജയിക്കട്ടെ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുന്ന ഉപ്പമാരുണ്ട്. അത്ര നിഷ്കളങ്കരായ ആളുകളുടെ മനസ്സിലേക്കും ഉസ്താദുമാർ എസ് കെ എസ് എഫിൻ്റെ എസ് വൈ എസിൻ്റെ പ്രവർത്തകർക്കും ലീഗ് വിരോധികളാണ്, പാണക്കാട് വിരോധികളാണ് എന്നുള്ളൊരു ചാപ്പ കുത്തിക്കഴിഞ്ഞു. അവരുടെ മനസ്സിൽ അതിങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്. കാണുമ്പോൾ ചിരിക്കുമെങ്കിലും ഉള്ളിലിങ്ങനെ പുകയും നീറ്റലും അവർക്കുണ്ട്. പക്ഷേ അവരോട് പറയുന്നു, പാർട്ടിയുടെ അന്തകന്മാരായി മാറുന്നത് അതിൻ്റെ ഉള്ളിൽ ഉള്ളവരാണ്. നിഷ്ക നേരത്തെ പറഞ്ഞ പോലെ നിഷ്കളങ്കരായ ചില ആളുകൾ പ്രവർത്തിച്ചു. അവർക്ക് അർഹതപ്പെട്ട സ്ഥാനങ്ങൾ ചില വളവന്മാർ പാണക്കാട് ബന്ധവും ലീഗിന്റെ നേതാക്കന്മാരുമായുള്ള ബന്ധവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൊണ്ടുപോയി എന്നാണ്. ഇതിൻ്റെ ഒരു അസ്വസ്ഥത ഇന്ന് പാർട്ടി അനുഭവിക്കുന്നുണ്ട്. ഇത്തരം വത്തക്ക ലീഗുകാരെ കൺ തിരിച്ചറിയുകയാണ് വേണ്ടത്. നമ്മൾ ശത്രുവിനെ അറിഞ്ഞ് പ്രതിരോധിക്കണം എന്ന് മാത്രം പറയുന്നു.